Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാത്രിയിലേക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാത്രിയിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഒരു 4 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പുഴുങ്ങി വന്നതിന് ശേഷം നമുക്കത് കറി ഉണ്ടാക്കാം. പിന്നെ ഇന്ന് ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ലീവായതുകൊണ്ട് തന്നെ ലഞ്ചിലേക്കുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ രാത്രിത്തേക്ക് കഴിക്കാൻ വേണ്ടി മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാം തക്കാളി ഉള്ളിയൊക്കെ വഴറ്റി മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് മുട്ടയും കൂടി പുഴുങ്ങിയ മുട്ടയും ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ദോശ ചുട്ടെടുക്കണം. അപ്പോൾ ഇത് പച്ചരി മാത്രമുള്ള ദോശ, പച്ചരി മാത്രമല്ല, പച്ചരിയും പിന്നെ ഒരു അര ഗ്ലാസ് മുത്താറി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത ദോശയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് ദോശ അധികമായിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല, ഇങ്ങനെ ഈ പച്ചരി ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ മുത്താറി ചേർക്കുന്നത് കുട്ടികളൊന്നും കറികളൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അവർ നമ്മളെന്തെങ്കിലും കറി ഉണ്ടാക്കിയാൽ അതൊന്നും കഴിക്കില്ല. അപ്പം ഈ മുത്താറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വയറ്റിൽ പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുത്താറാണെങ്കിൽ പിന്നെ കുറുക്കൊക്കെ ഉണ്ടാക്കിയാലും അതും കഴിക്കൂല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അങ്ങ് പോയിക്കോളും. അപ്പോൾ നമ്മൾ കഴിക്കാൻ എടുത്തു കേട്ടോ ദോശയും മുട്ടക്കറിയും. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ നാളെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പർച്ചേസിങ്ങൊക്കെ ആണ് കേട്ടോ. മെയിനായിട്ടും ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ റെഡിയായിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ ഷോപ്പിംഗ് അല്ല, നമ്മളെ വീക്കെൻഡ് ഷോപ്പിംഗ് അല്ല, ജസ്റ്റ് ഗിഫ്റ്റ് പർച്ചേസിങ്ങും പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫങ്ഷൻ എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ നാളെ ഹസ്ബൻഡ് ഓഫീസിലത്തെ ഫ്രണ്ടിൻ്റെ മകളുടെ പ്യൂബർട്ടി ഫങ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് മെൻസസ് ആകുമ്പോഴുള്ള ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഈ തമിഴ് ഫാമിലിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു ഫങ്ഷൻ അധികം അങ്ങനെ ആഘോഷിക്കാറൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഇത് വലിയൊരു ആഘോഷം തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഫങ്ഷനാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ കേട്ടോ. അപ്പം വ്യാഴാഴ്ച രാത്രിയിലായതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കും നല്ല ട്രാഫിക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വെള്ളിയാഴ്ച ലീവാണല്ലോ. അപ്പോൾ മിക്കവാറും ആൾക്കാരൊക്കെ പുറത്തോട്ട് ഇറങ്ങുന്നത് വ്യാഴാഴ്ച നൈറ്റിൽ തന്നെ ഇറങ്ങും കേട്ടോ. അപ്പോൾ അവർ എല്ലാം കഴിഞ്ഞ് വെള്ളിയാഴ്ച പുലർച്ചെയൊക്കെ ആകുമ്പോഴാണ് തിരിച്ച് വീട്ടിൽ കയറുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെയുള്ള ലൈഫ് ഇങ്ങനെയാണ് കേട്ടോ. ലീവുള്ള ദിവസമാണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ കയറി ഉറക്കമോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഫാമിലിയായിട്ട് അങ്ങ് എൻജോയ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ഷോപ്പിങ്ങിന് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇത്തവണ മദീനയിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഹസ്ബൻഡിനും കുറച്ച് ഷർട്ടൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ ആൾക്ക് കറക്റ്റായ സൈസും പിന്നെ ആൾക്കിഷ്ടപ്പെട്ട ഷർട്ടൊക്കെ അധികം കിട്ടുന്നത് മദീനയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗിഫ്റ്റ് വാങ്ങാൻ പറ്റുമെങ്കിൽ അതും നല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും വാങ്ങിക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഷർട്ടൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് ഇവിടെയുള്ള ഈ അറബിക് ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ അപ്പോൾ അവിടുന്ന് കിട്ടുന്ന ഈ ഷർട്ടായാലും ടീഷർട്ടായാലും ഒക്കെ വലിയ സൈസാണ്, നമുക്ക് പറ്റുന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അധികവും നമ്മൾ ഇങ്ങനെ തന്നെയാണ് എടുക്കാറ്.
നടക്ക് നടക്ക് നടക്ക്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, നല്ല ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷനിലാണെങ്കിൽ ഒരുപാട് എന്താ സെലക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ അതുമല്ല, പിന്നെ ആ കുട്ടി ധരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ലോങ് ആയിട്ടുള്ള ആ ഒരു ടൈപ്പ് ടോപ്പ് കുർത്തീസ് അങ്ങനെയാണ് ഞാൻ അധികവും കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈപ്പ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ ഞാൻ ഇപ്പോൾ ഇത് ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കുറേ കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ലോങ് ആയിട്ടുള്ളതും പിന്നെ ഒരു ബെൽറ്റൊക്കെ ഉള്ള ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അത് ആ ഒരു ടൈപ്പാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടൈപ്പ് ഇതാ ഇതൊന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രസ്സ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് വീട്ടിൽ കാണുന്ന പോലെയല്ല, ഒരു പിസ്ത ഗ്രീനാണ് കേട്ടോ. അപ്പോൾ കൊള്ളാമെന്ന് തോന്നി. കുറച്ചിങ്ങനെ സ്റ്റോണും അതൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ അത് ഗിഫ്റ്റ് ബോക്സ് പാക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്ന് പറയുന്നത് എന്താ ഫാൻസി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തു. പിന്നെ ഇവിടെ കുറച്ച് ബാഗിൻ്റെ കളക്ഷൻസൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എന്താ ഒന്ന് എടുക്കാമെന്ന് തോന്നി. അപ്പോൾ ആ ലാസ്റ്റുള്ള ഈ ഒരു ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അതങ്ങ് എടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ ഏകദേശം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വരുന്ന നേരത്തെ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ അത് ഇട്ട് നോക്കിയപ്പോൾ എനിക്കെന്തോ അത്ര ഒരു കംഫർട്ടബിളായിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് അത് അവിടെ തന്നെ വെച്ചു. അതൊക്കെ കഴിഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ നമ്മൾ ആ ടൈമിൽ കുറച്ച് നന്നായിട്ട് വിശക്കാനും തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനടുത്ത് തന്നെ മദീനയുടെ അടുത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ, കുക്ക് ബുക്കിൽ. അവിടുന്ന് നമ്മൾ കപ്പ ബിരിയാണി ഓർഡർ ചെയ്തു. മക്കൾക്ക് ചിക്കൻ ഫ്രൈഡ് റൈസും ഓർഡർ ചെയ്തു. അപ്പം അങ്ങനെ നമ്മൾ ഇതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.